എന്നാലും Shine Tom Chacko എന്തിനാണ് അങ്ങനെ ഓടിപ്പോയത്? ആ ചോദ്യത്തിന് ഇതുവരെയും ഉത്തരമായിട്ടില്ല. ഷൈൻ താമസിച്ച ഹോട്ടലിന് മുന്നിൽ നിന്ന് സജോ ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി നമുക്കൊന്ന് കാണാം.
Kochi യിലെ ടൗൺ ഹാൾ മെട്രോ സ്റ്റേഷന് നേരെ എതിർവശത്തുള്ള P G S Vedanta hotel. സമയം ഇന്നലെ രാത്രി പത്ത് അൻപത്തിയെട്ട്. നടൻ Shine Tom Chacko ഈ ഹോട്ടലിലെ മൂന്നാം നിലയിലെ മുന്നൂറ്റി പതിനാലാം നമ്പർ റൂമിലാണ് താമസിച്ചിരുന്നത്. ലഹരി ഇടപാട് വിവരത്തെ തുടർന്ന് ഡാൻസാഫ് സംഘം ഷൈനിന്റെ റൂമിന് മുന്നിലെത്തുന്നു. പിന്നീട് നടന്നത് അത്യന്തം നാടകീയമായ സംഭവ വികാസങ്ങൾ. ഡാൻസാഫ് സംഘത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതിന് പിന്നാലെ Shine Tom Chacko മുറിയുടെ ജനൽ വഴി പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതായത് റൂമിന്റെ ജനൽ തുറന്ന് ഊർന്ന് താഴേക്ക് ഇറങ്ങുന്നു. അവിടെ പാരപ്പറ്റുണ്ട്. ആ പാരപ്പറ്റ് വഴി റൂഫിന്റെ ഭാഗത്തേക്ക് ഇറങ്ങുകയും പിന്നീട് സ്വിമ്മിംഗ് പൂളുള്ള പ്ലാറ്റ്ഫോമിലേക്ക് താഴേക്ക്, അതായത് തൊട്ടടുത്ത നിലയ്ക്ക് താഴെയുള്ള ഭാഗത്തേക്ക് ചാടുന്നു. അവിടെ നിന്ന് പിന്നീട് ലോബിയിലൂടെ ഓടി സ്റ്റെയർ കേസിലെത്തുന്നു. പിന്നീട് പുറത്തേക്ക് ഓടിയിറങ്ങുന്നു. പുറത്തുണ്ടായിരുന്ന ഇരുചക്ര വാഹനമെടുത്ത് ഇടപ്പള്ളി ഭാഗത്തേക്ക് ഓടിച്ചു പോകുന്നു. മുറിയിലൊരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്ത് വാതിൽ തുറക്കുന്നു. അപ്പോഴേക്കുമാണ് ഡാൻസാഫ് സംഘം തിരിച്ചറിയുന്നത് ഷൈൻ ഈ ജനൽ വഴി ചാടി രക്ഷപ്പെട്ടിരുന്നു എന്നത്. അത് ഈ സുഹൃത്താണ് വെളിപ്പെടുത്തിയത്. എങ്ങോട്ട് പോയെന്ന് അറിയില്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല എന്ന് പാലക്കാട് സ്വദേശിയായ മുർഷിദ് മൊഴി നൽകി. രാത്രി പരിശോധനയ്ക്കെത്തിയ ഡാൻസാഫ് സംഘത്തിന്റെ കയ്യിൽ പെടാതിരിക്കാൻ അത്യന്തം അപകടകരവും സാഹസികവുമായ ശ്രമത്തിലൂടെയാണ് Shine Tom Chacko രക്ഷപ്പെട്ടു പോയത്. ഇങ്ങനെ റിസ്ക് എടുത്ത് സാഹസം കാണിച്ച് രക്ഷപ്പെടാൻ ഷൈനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? കൈവശം ലഹരി ഉണ്ടായിരുന്നോ? അല്ല, ലഹരി ഉപയോഗിച്ചത് മെഡിക്കൽ പരിശോധനയിൽ തെളിയുമോ എന്ന ഭയമാണോ? രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഡാൻസാഫ് വരുന്നത്. ലഹരി ഇടപാട് എന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ്. അഞ്ച് ദിവസമായി Kochi യിലെ പലയിടങ്ങളിൽ ഷൈൻ ഉണ്ടായിരുന്നു. ഈ വിവരത്തിന്റെ കൂടി പരിശ അടിസ്ഥാനത്തിൽ, അതായത് കൃത്യമായി സ്കെച്ച് ചെയ്തിരുന്നു, അതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ തെളിവുകൾ കിട്ടി. പിന്നീട് നടത്തിയ പരിശോധനയിൽ കിട്ടിയില്ല. ഈ മുറിയിലൊരു സുഹൃത്തുണ്ടായിരുന്നു. സുഹൃത്ത് പറഞ്ഞ മൊഴി ഷൈൻ തന്നെയാണ് ഓൺലൈൻ വഴി മുറിയെടുത്തത്. തനിക്ക് താൻ ഗസ്റ്റാണ്, തനിക്കൊന്നും അറിയില്ല, വേറെയും ചില സന്ദർശകർ വന്നിരുന്നു, ചാടി രക്ഷപ്പെടുന്നത് കണ്ടു, ഇവിടെ ലഹരിയൊന്നും കണ്ടില്ല, തനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്. അതായത് ലഹരി പിടിച്ചില്ലെങ്കിൽ, വൈദ്യപരിശോധനയിലും തെളിഞ്ഞില്ലെങ്കിൽ തെളിവുണ്ടാവില്ല, കേസ് ആ നിലയ്ക്ക് എടുക്കാൻ കഴിയുകയില്ല എന്നതാണ്. അങ്ങനെ രക്ഷപ്പെടുകയായിരുന്നു ഉദ്ദേശം. സിനിമാ മേഖലയിൽ ലഹരി വല ഇന്നായി തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇന്നും ഇന്നലെയും തുടങ്ങിയതുമല്ല. ഏറ്റവും ഒടുവിൽ നടന്ന ഈ നാടകീയ സംഭവങ്ങളും ഇതുമായിട്ടെല്ലാം ചേർത്തു തന്നെ വായിക്കപ്പെടണം. അമർച്ച ചെയ്യാനുള്ള കർശനമായ നടപടികൾ ഉണ്ടാവുകയും വേണം. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Sajo Devasya, in reporter, Kochi.